ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തിൽ നടൻ അമിത് ചക്കാലക്കലിനെതിരെ അന്വേഷണം ഊർജിതമാക്കി കസ്റ്റംസ്. നടൻ ഹാജരാക്കിയ രേഖകളിൽ വ്യക്തതയില്ലെന്നാണ് കണ്ടെത്തൽ. നികുതി വെട്ടിച്ച് കേരളത്തിലെത്തിച്ച കൂടുതൽ വാഹനങ്ങൾക്കായുള്ള അന്വേഷണവും ശക്തമാക്കി.
ഇതുവരെ പിടിച്ചെടുത്തത് 38 വാഹനങ്ങളാണ്. അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അർജുൻ മട്ടന്നൂർ, ഈ AmitChakkalackal ഹാജരാക്കിയ രേഖകൾ അതിൽ വ്യക്തതയില്ല എന്നൊരു കണ്ടെത്തലുണ്ട്. അപ്പോൾ അന്വേഷണം ഏത് രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
ശ്രുതി, അമിത് ചക്കാലക്കലിന്റെ 6 വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഹാജരാക്കിയ രേഖകളിൽ പക്ഷേ വ്യക്തതയില്ല എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. അമിത് ചക്കാലക്കലിന്റെ കോയമ്പത്തൂർ സംഘവുമായിട്ടുള്ള ബന്ധത്തിലും അന്വേഷണം തുടരുകയാണ്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി അമിത്തിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് കസ്റ്റംസിന്റെ തീരുമാനം. അതിനിടെ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് കേരളത്തിലെത്തിച്ച കൂടുതൽ വാഹനങ്ങൾക്കായുള്ള അന്വേഷണം കസ്റ്റംസ് ശക്തമാക്കിയിട്ടുണ്ട്. ആകെ 200ഓളം വാഹനങ്ങൾ ഇത്തരത്തിൽ കേരളത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. പക്ഷേ ഇതിൽ 38 വാഹനങ്ങൾ മാത്രമാണ് ഇതുവരെ പിടിച്ചെടുത്തിട്ടുള്ളത്. മറ്റു വാഹനങ്ങൾ എവിടെയാണ്, ഇവർ ആരാണ് ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ കസ്റ്റംസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇതോടെ ഗുഡ് മോർണിംഗ് റിപ്പോർട്ടർ പൂർണ്ണമാവുകയാണ്. ഇനി